ഇന്ന് നമ്മൾ ഈ ഒരു ജനലിൽ പെയിൻ്റ് അടിച്ച് തേക്കിൻ്റെ കളറ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് പല രീതിയിൽ പല റേറ്റിൽ ചെയ്യാറുണ്ട്. ഇപ്പം നമ്മളിവിടെ ചെയ്യുന്ന ഒരു രീതി എന്ന് പറയുന്നത്, നമ്മൾ ഈ ഒരു വുഡിൽ നല്ല രീതിയിൽ പേപ്പർ ചെയ്തതിന് ശേഷം അതിൻ്റെ പൊത്തും കാര്യങ്ങളൊക്കെ ഈ ഒരു ബോഡി ഫില്ലർ വെച്ച് അടച്ചിട്ട് ഓയിൽ പ്രൈമറാണ് അടിക്കുന്നത്. ചിലർ ഐസലൻറ്റ് സീലർ, ബ്ലോക്ക് പ്രൈമറൊക്കെ അടിക്കും, എന്നിട്ട് പ്രൈമർ അടിക്കുന്ന രീതിയുണ്ട്. പിന്നെ എൻ സി പുട്ടിയിൽ അതിൻ്റെ സ്ക്രാച്ചൊക്കെ തീർത്ത് പി എസ് വൈറ്റ് അടിച്ച് തേക്കിൻ്റെ കളറുകൾ അടിക്കും. ഇപ്പോൾ ഈ തേക്കിൻ്റെ കളർ തന്നെ പല കമ്പനിയുടെ പല റേറ്റിൽ വരുന്ന മെറ്റീരിയൽസ് ഉണ്ട്. എനാമലുണ്ട്, അതുപോലെ എൻ സി പെയിൻ്റ് ഉണ്ട്, പി യു പെയിൻ്റ് ഉണ്ട്, അങ്ങനെ പല രീതിയിലുള്ള പ്രൈമറുകളുണ്ട്. ടു കെ പ്രൈമർ, ഏത് രീതിയിലുള്ള മെറ്റീരിയൽസ് വേണമെങ്കിലും നമുക്ക് ഉപയോഗിച്ചിട്ട് ചെയ്യാം. പക്ഷേ ഓരോ മെറ്റീരിയൽസും യൂസ് ചെയ്യുന്നതിനനുസരിച്ച് വർക്കിൻ്റെ റേറ്റ് കൂടിക്കൊണ്ടിരിക്കും, അത് ചെയ്യാനുള്ള സമയം കൂടിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ഏറ്റവും ലോക്കലായിട്ട് എന്നാൽ ഏറ്റവും വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ഫിനിഷിംഗ് ആയിട്ട് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡ് എന്ന് പറയുന്നത് വുഡ് പ്രൈമർ അടിച്ച് അതിന് മുകളിൽ ഇനാമൽ അടിച്ച് വരയ്ക്കുന്നതാണ്. അപ്പോൾ ജനലൊന്നും അഴിച്ചെടുക്കാതെ ഇതുപോലെ പേപ്പറൊന്നും ഒട്ടിക്കാതെ വളരെ സിമ്പിളായിട്ട് ചെയ്തു പോകുന്ന ഒരു രീതിയാണ് ഇനാമൽ അടിച്ച് ചെയ്യുന്നത്. നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ആ ഒരു രീതിയിലാണ് സാധാരണ ആളുകളൊക്കെ ചെയ്യുന്നത്.